ഒരു ടെസ്റ്റ് ജയിക്കാൻ എത്ര ദിവസം വേണം? ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയോടും കൂട്ടരോടുമാണ് ഈ ചോദ്യമെങ്കിൽ 2.5 ദിവസം പോലും തികച്ചു വേണ്ട എന്നായിരിക്കും മറുപടി. ബംഗ്ലാദേശിനെതിരെ രണ്ടാം ടെസ്റ്റിന്റെ ഒന്നാം ദിനം ഭാഗികമായും രണ്ടും മൂന്ന് ദിനങ്ങൾ പൂർണ്ണമായും മഴ തടസ്സപ്പെട്ടപ്പോൾ ഏതാണ്ട് സമനിലയിലേക്കാണ് പോക്കെന്ന് ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ മഴ കളിച്ച കളി രോഹിത് ടെസ്റ്റിന്റെ ശൈലി മാറ്റിയതോടെ ഇന്ത്യ വിജയം കൈവരിച്ചു. ടെസ്റ്റിന്റെ തുടക്കത്തിൽ ക്രാന്തദർശിയായ ക്യാപ്റ്റൻ എടുത്തൊരു തീരുമാനമാണ് ഈ വിജയത്തിന് പിന്നിലെന്ന് പറയാം. ടോസ് നേടി ഇന്ത്യ ബൗളിംഗ് തിരഞ്ഞെടുത്തു എന്നതായിരുന്നു അത്. ഇന്ത്യ ബാറ്റിംഗ് ആയിരുന്നു തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ മത്സരം സമനിലയിൽ കലാശിക്കുമായിരുന്നു. ബൗളിംഗ് തിരഞ്ഞെടുത്തതിനാൽ ബംഗ്ലാദേശിനെ വേഗത്തിൽ എറിഞ്ഞ് തകർത്ത് അതിനനുസരിച്ചുള്ള കളി ശൈലി സ്വീകരിക്കാനായി. ഹോം ഗ്രൗണ്ട് ടെസ്റ്റിൽ 9 വർഷത്തിന് ശേഷമാണ് ടോസ് വിജയിച്ച ശേഷം ഇന്ത്യ ബൗളിംഗ് തിരഞ്ഞെടുത്തത്. 2015-ൽ വിരാട് കോഹ്ലി ക്യാപ്റ്റനായിരിക്കെ ബാംഗ്ലൂരിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ടോസ് നേടിയ ശേഷം ഇന്ത്യ അവസാനമായി ഹോം ഗ്രൗണ്ട് ടെസ്റ്റിൽ ബൗളിംഗ് തിരഞ്ഞെടുത്തത്. അതിനാൽ തന്നെ ഇത്രയും വർഷത്തെ ഇടവേള കഴിഞ്ഞ് രോഹിത് ബൗളിംഗ് തിരഞ്ഞെടുത്തതിൽ പലരും അത്ഭുതം കൂറിയിരുന്നു. കാൺപൂരിൽ ആദ്യമേ മഴ പ്രവചിക്കപ്പെട്ടിരുന്നതിനാൽ ബംഗ്ലാദേശിന്റെ കളി നീക്കങ്ങളനുസരിച്ച് ശൈലി സ്വീകരിക്കാമെന്നായിരിക്കണം രോഹിത്തിന്റെ മനസ്സിൽ. അങ്ങനെ ആദ്യ ദിനം എറിയാൻ കഴിഞ്ഞത് 35 ഓവർ മാത്രം. 107-ന് 3 എന്ന നിലയിലായിരുന്ന ബംഗ്ലാദേശ് രണ്ടാം ദിനം പൂർണ്ണമായും മഴ ആയതിനാൽ കളി നടന്നില്ല. മൂന്നാം ദിനം മതിയായ വെയിലില്ലാത്തതുകൊണ്ട് ഗ്രൗണ്ട് ഉണങ്ങാതായതോടെ അന്നും കളി ഉപേക്ഷിക്കേണ്ടി വന്നു. തുടർന്ന് കിട്ടിയ 2 ദിവസം ഇന്ത്യ ഫലപ്രദമായി വിനിയോഗിക്കുകയായിരുന്നു. ബംഗ്ലാദേശിന്റെ ബാറ്റിംഗ് പാടവത്തിനനുസരിച്ച് കളിയുടെ രീതി മാറ്റാൻ കഴിഞ്ഞു എന്നതാണ് ഈ വിജയത്തിന്റെ ഹൈലൈറ്റ്. അതിന് കാരണമായതാവട്ടെ ടോസിലെടുത്ത നിർണായകമായ ആ തീരുമാനവും. രോഹിത്തിലെ ഈ ക്യാപ്റ്റൻസി മികവ് നേരിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാവണം അടുത്ത വർഷം ചാമ്പ്യൻസ് ട്രോഫി വരെ രോഹിത് ടീമിൽ തുടരുമെന്ന് ജയ്ഷ അർദ്ധശങ്കയില്ലാത്ത വിധം മുൻപ് വ്യക്തമാക്കിയത്. നാലാം ദിനം ബംഗ്ലാദേശിനെ 233-ന് തകർത്ത ഇന്ത്യ തുടർന്ന് ടി20യെ അനുസ്മരിപ്പിക്കുന്ന വിധം ബാറ്റ് വീശി. വേഗത്തിൽ ലീഡ് നേടുകയായിരുന്നു ലക്ഷ്യം. രോഹിത് ആ ശൈലി തുടരാൻ ആവശ്യപ്പെടുകയായിരുന്നു. രോഹിത്തിനൊപ്പം ജയ്സ്വാളല്ലേ കൂട്ട്. വേഗത്തിലാണ് ജയ്സ്വാൾ റൺസ് ഉയർത്തിയത്. 3 ഓവറിൽ 50 റൺസ്, 10.1 ഓവറിൽ 100 റൺസ്, 18.2 ഓവറിൽ 150 റൺസ്, 24.4 ഓവറിൽ 200 റൺസ്, 30 ഓവറിൽ 250 റൺസ് എന്നിങ്ങനെയായിരുന്നു ഇന്ത്യയുടെ സ്കോർ. ഇതുവഴി 5 റെക്കോർഡുകളും പിറന്നു. ടെസ്റ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗത്തിൽ 50, 100, 150, 200, 250 റൺസ് താണ്ടുന്ന ടീമായി ഇന്ത്യ മാറി. 52 റൺസിന് ലീഡുമായി ഇന്ത്യ നാലാം ദിനം ഒൻപതാം വിക്കറ്റിൽ നിന്ന് നിൽക്കെ ഡിക്ലയർ ചെയ്തു. തുടർന്ന് ബംഗ്ലാദേശിന്റെ ബാറ്റിംഗിന് അയച്ച 2 വിക്കറ്റുകൾ നേടി. ബാക്കി വിക്കറ്റുകൾ അഞ്ചാം ദിനം നേരത്തെ നേടുകയും ബംഗ്ലാദേശിനെ 146 റൺസിന് ചുരുട്ടി കെട്ടുകയായിരുന്നു. 3 വീതം വിക്കറ്റുകൾ നേടിയ ബുംറ, അശ്വിൻ, രവീന്ദ്ര ജഡേജ എന്നിവരാണ് ഇന്ത്യക്ക് വിജയം കൊണ്ടുവന്നത്.